ആരെങ്കിലും ഓൺലൈനിലുണ്ടോ? ഓൺലൈനിലുണ്ടെങ്കിൽ ഒന്നൊരു ഹായ് വിടുക. 8 പേര് കാണുന്നുണ്ട്. ആരെങ്കിലും എന്റെ സൗണ്ട് കേൾക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒരു ഹായ് വിടണേ. ഷാഹിദ് MR. Okay, എന്റെ മുസ്ലിം സുഹൃത്തുക്കൾ അതായത് ഉണ്ടെങ്കിൽ കമന്റ് ഇടുക. ആരെങ്കിലും ഉണ്ടോ? സുഖമാണോ ചേച്ചി എന്നൊക്കെ വന്നിട്ടുണ്ട്. സുഖം തന്നെ. അപ്പോൾ ഞാൻ ഇപ്പോൾ ലൈവിൽ വന്നതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനായിട്ടാണ് ഞാനിപ്പോൾ ലൈവിൽ വന്നത്. അതായത് മുസ്ലിം സുഹൃത്തുക്കളെല്ലാവരും ഒരു ഹായ് ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ലൈവിൽ തുടങ്ങാം. വേറൊന്നുമല്ല, എനിക്ക് ജസ്നേന്റെ വിഷയം തന്നെയാണ് സംസാരിക്കാനുള്ളത്, താത്തയുടെ വിഷയം തന്നെയാണ് സംസാരിക്കാനുള്ളത്. ഞാൻ വിചാരിച്ചു താത്ത പിന്നെ അധികം അങ്ങനെ സംസാരിക്കൂല, ഇതാക്കൂല എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ നമ്മളെ ഭാഗത്ത് തെറ്റുപറ്റിപ്പോയി. കാരണം എന്തുകൊണ്ടാണെന്നറിയുക? അത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. ആരെങ്കിലും ഓൺലൈനിലുണ്ടെങ്കിൽ ഒരു ഹായ് വിട്ടുതരാം. കുറച്ചാൾക്കാർ വരട്ടടോ, എന്നിട്ട് തുടങ്ങാം. അതായത് ഈ നമ്മളെ ബാലമണി താത്തയുടെ പേരിൽ കംപ്ലൈന്റ് പോയിട്ടുണ്ട്. എന്താ അതിന്റെ കോപ്പി ഞാൻ നിങ്ങളെ മുന്നിൽ കാണിച്ചു തരാം. ഇതാ കംപ്ലൈന്റ് ആണ്. എന്തായാലും കംപ്ലൈന്റ് പോയ സ്ഥിതിക്ക് പോലീസുകാർ അത് നോക്കട്ടെ. അപ്പോൾ എനിക്ക് താത്തിയൊന്നാവണ്ട, എനിക്ക് ആരും വേണ്ട. ഞാൻ നിങ്ങളോട് പറയേണ്ട വിഷയങ്ങൾ വന്ന് സംസാരിച്ചിട്ട് ഞാനങ്ങ് പോയിക്കോളാം. അപ്പോൾ ഇതിന്റെ അകത്ത് പിന്നെ മോശം കമന്റ് ഇടുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ അതൊക്കെ നിങ്ങളെ വീട്ടിൽ പോയിട്ട് അവരോടൊന്ന് സംസാരിക്കുക. കമന്റ് ഇടാനും അമ്മക്കും അച്ഛനൊക്കെ വിളിക്കാൻ അവരോടൊന്ന് കമന്റ് ഇട്ടാൻ പറഞ്ഞാൽ മതി. ഓക്കെ. അപ്പോൾ ഞാൻ പറയേണ്ട കാര്യങ്ങളെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, പാപം ആ താത്തയോട് പറയേണ്ട കാര്യങ്ങൾ പറയണ്ടേ എൻ്റെ സഹോ? നിങ്ങൾ പറയുന്നുണ്ടോ? ഇല്ലല്ലോ. പറയാനുള്ള കാര്യങ്ങൾ ഞങ്ങളെ ഇതിന് പരം ഇതിന് വർഗീയവാദികളാക്കിയിട്ടുണ്ട്. ഇവളെ വിഷയത്തിൽ ഇടപെട്ട സമയത്ത് വർഗീയവാദിയാക്കിയിട്ടുണ്ട്. ആ കുറച്ച് ആൾക്കാർ കൂടിയിട്ട് വർഗീയവാദിയാക്കുക, അതെവിടുത്തെ പരിപാടി, അതെവിടുത്തെ ന്യായാന്ന് നിങ്ങളൊന്ന് പറഞ്ഞ. അതെങ്ങനെയാ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ വർഗീയവാദിയാവുക എന്നുള്ളത് നിങ്ങളൊന്ന് പറ. ഞാൻ ആ വീഡിയോ പരതുകയാണ്. ഞാൻ ആ ഒരു വീഡിയോ കാണണ്ടിട്ടാണ്. കാരണം അത്രയും മോശമായിട്ടുള്ള ഒരു വീഡിയോ അമ്പലത്തിന്റെ ഉള്ളിൽ കയറിയിട്ട് പിന്നെ ഇവളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോനെ പറ്റിയിട്ട് എനിക്ക് നിങ്ങളോട് സംസാരിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ ആ വീഡിയോ ഇപ്പം എനിക്ക് തോന്നുന്നു ഡിലീറ്റ് ആക്കിയിട്ടുണ്ടോയെന്ന് അറിയില്ല. എന്ത് തന്നെയാലും ആ വീഡിയോ, അതെ, സ്വന്തം വീട്ടിലുള്ള ആൾക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇതിൻ്റെ അകത്ത് വന്നിട്ട് മോശം പറയുന്നത്, അത് നമുക്കറിയാം. പക്ഷെ നമ്മൾ കാര്യങ്ങളിൽ പറയുന്ന സമയത്ത് നിങ്ങൾ എന്തിനാ ഇങ്ങനെ പറയേണ്ട ആവശ്യം? ഒരാൾക്ക് ഒരു വിഷയമല്ലേ സംസാരിക്കേണ്ടത്? അപ്പൊ ആ കാര്യങ്ങളിലേക്ക് കടക്കാം. കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുന്നേ ഞാനൊരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം, പ്ലേ ചെയ്ത് തരാം. ഇതാണ് വീഡിയോ.
എന്തുകൊണ്ടറിവീല കണ്ണാ, നിൻ മുന്നിലെൻ കണ്ണു നിറഞ്ഞു പോയി, ദുരിതങ്ങളോർത്തുള്ള
ഫോൺ ഒളിപ്പിച്ചത് ഒന്നും കൂടി കാണിച്ചു തരാം.
കണ്ണാ, നിൻ
തട്ട ഒട്ടിട്ടാണ്. അതായത് നമ്മൾ ഇങ്ങനെ ആരാധിക്കുന്ന, അതായത് നമ്മൾ ഇത്രയും പ്രാർത്ഥിക്കുന്ന ഒരു ദൈവത്തിന് മുന്നേ തട്ടമിട്ടിട്ട്, അത് വേറൊരു മത ആചാരപ്രകാരമുള്ള ഒരുത്തി തട്ടമിട്ടിട്ട് അവിടെ നിന്നിട്ട് വീഡിയോ എടുത്തിട്ടാണ് പുറത്തേക്ക് വരുന്നത്. ആള് കാണുന്നത് കൊണ്ട് ബാക്കിലേക്ക് ഒളിപ്പിച്ചിട്ട്. ഞാൻ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഞാൻ ഈ രണ്ട് കാര്യങ്ങൾക്ക് മാത്രമേ എതിർപ്പുള്ളൂ. കാരണം എല്ലാ ക്ഷേത്രം അവരവർക്ക് അവരവരതായ മതമുണ്ട്. നിങ്ങൾക്ക് നിങ്ങളതായ മതമുണ്ട്, ഞങ്ങൾക്ക് ഞങ്ങളതായ മതമുണ്ട്. ഈ മതത്തിനെ പറ്റിയിട്ട് അറിയാത്ത ആൾക്കാർ സംസാരിക്കാൻ നിൽക്കരുത്. അതായത് ഹിന്ദു മതത്തിനെ പറ്റിയിട്ട് അറിയുന്നില്ലെങ്കിൽ അതിലുള്ള കൃഷ്ണന്റെയോ അല്ലെങ്കിൽ വിഷ്ണുവിനെ പറ്റിയിട്ടോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മളെന്തുകൊണ്ടാണ് സംസാരിക്കാത്തത്? നമ്മൾ ഹിന്ദു ആണെങ്കിലും നമുക്ക് അതിനെ പറ്റിയിട്ട് ആധികാരികമായിട്ട് ഒരറിവുമില്ല. നമ്മൾ പ്രാർത്ഥിക്കുക, അതായത് ക്ഷേത്രങ്ങളിൽ പോയിട്ട് പ്രാർത്ഥിക്കുക. പിന്നെ അത് മാത്രമല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്ന് പറയുമ്പോൾ ഒന്ന് ചിന്തിക്കുക, ചെയ്യുമ്പോൾ ചിന്തിക്കുക. നിങ്ങൾ ചെയ്തത് 100% തെറ്റായ കാര്യങ്ങൾ തന്നെയാണ് എന്നുള്ളത് ഇവിടെ എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. അപ്പോൾ അതിന്റെ ഒരുത്തൻ എന്നോട് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ എന്തോ HPയുടെ ഗുണ്ടയാണ് എന്നാ അങ്ങനെ എന്തോ ഒന്ന് പറഞ്ഞു. അപ്പോ ഞാൻ പറഞ്ഞു, HPയുടെ ഗുണ്ടയാ, അതെന്താ സംഭവം എനിക്ക് മനസ്സിലായില്ലേ? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുവിധ ആൾക്കാരൊക്കെ ഇത് ഏറ്റെടുത്തിട്ടുണ്ട്. കാരണം വേറൊന്നും കൊണ്ടല്ല, ഗുരുവായൂർ അമ്പല നടയിൽ എല്ലാ മുസ്ലിങ്ങളോടും കൂടി തന്നെ ഞാൻ ചോദിക്കുന്നത്, ഗുരുവായൂർ അമ്പല നടയിൽ അല്ലെ നിങ്ങളെ പള്ളികളിൽ ഒരു പിന്നെ പായസോ പാൽപ്പായസോ അല്ലെങ്കിൽ കണ്ണന്റെ ഫോട്ടോ വെച്ചിട്ട് അത് അവിടെ വെക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തൊരു ഇതുണ്ടാവും? അതുകൊണ്ട് തന്നെയല്ലേ സുഹൃത്തുക്കളെ ഇതിന് ഒരു പരിഹാരം വേണം. ഇതങ്ങനെ തുടരേണ്ട ആവശ്യമില്ല. കണ്ണന്റെ മുമ്പിൽ വിൽപ്പന ചരക്കാവണ്ട, കണ്ണൻ വിൽപ്പന ചരക്കാവണ്ട ആവശ്യമില്ല എന്നുള്ള ഒരു തീരുമാനപ്രകാരം തന്നെയാണ് ഇവൾക്കെതിരെ പ്രതികരിച്ചു തുടങ്ങിയത്. അല്ലാണ്ട് വേറെ ഒന്നുമല്ല, വേറൊന്നും കൊണ്ടല്ല. അബ്ദുള്ള തോമ്പില്ല, അബ്ദുള്ള തോമ്പില്ല, എനിക്കറിയില്ല കേട്ടോ നിങ്ങളെ എന്തെന്നാണ് എന്നുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഇനിയിപ്പോ നിങ്ങൾ എന്തെങ്കിലും പിന്നെ ഇതാക്കിയിട്ടുണ്ട്, വീഡിയോ ഒന്നും കൂടി കാണിക്കുമെന്നാ ഞാൻ കമന്റ് ബോക്സിൽ ഇട്ടുതരാം. ഓക്കെ,
എന്തുകൊണ്ടറിവീല കണ്ണാ, നിൻ മുന്നിലെൻ കണ്ണു നിറഞ്ഞു പോയി. ദുരിതങ്ങളോർത്തുള്ള എന്തുകൊണ്ടറിവീല കണ്ണാ, നിൻ മുന്നിലെൻ കണ്ണു നിറഞ്ഞു പോയി. ദുരിതങ്ങളോർത്തുള്ള എന്തു
അപ്പൊ നമ്മൾ പോലും ഒരു ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സത്യം പറയാൻ എനിക്ക് വീഡിയോ എടുക്കാനും പേടിയാ, ഫോട്ടോ എടുക്കാനും പേടിയാ. ഞാനൊന്ന് ദൂരെ നിന്നിട്ടാ ഫോട്ടോ എടുക്കുക. കാരണം നമ്മളെല്ലാ അമ്മമാരോ അമ്മമ്മമാരെല്ലാം പറഞ്ഞുതരും, അതായത് ഉള്ളിലുള്ള ചൈതന്യങ്ങൾ പുറത്ത് കാണേണ്ട ആവശ്യമില്ല, നമുക്ക് പ്രാർത്ഥിക്കുന്നത് നമ്മളെ മനസ്സിലാന്ന്. അപ്പൊ ഇങ്ങനെയെല്ലാം പറയുമ്പോൾ നമ്മളെ മതത്തിനെ പറ്റിയിട്ടോ അല്ലെ നമ്മൾ ഇതിനെ പറ്റിയിട്ടോ ഒന്നുമല്ല ചർച്ച ചെയ്യുന്നത്. നമ്മൾ ആരാധിക്കുന്ന, നമ്മൾ ബഹുമാനിക്കുന്ന, അല്ലെ നമ്മൾ വിശ്വസിക്കുന്ന ആ ഒരു ദൈവത്തിനെ വെച്ചിട്ടാണ് ഇത്രയും വൃത്തികെട്ട കാര്യങ്ങൾ ചെയ്യുന്നത്. ഗുരുവായൂർ അമ്പല നടയിൽ കേക്ക് കൊണ്ടുപോയിട്ട് മുറിക്കുന്നതും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഏതൊരു ഹിന്ദുവാ പ്രതികരിക്കാതിരിക്കുക? ഹിന്ദുവായിട്ട് പിറന്ന ഏതൊരാളും പ്രതികരിക്കും. അത് തന്നെയാണ് ഇവിടെ പ്രതികരിച്ചത്. മനസ്സിലായിനല്ലോ? അപ്പൊ അതിന് ഒരിക്കൽ ഇവളോട് ഞാൻ നമ്മളെ ഒരു ഗ്രൂപ്പിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ, കുറച്ച് ദിവസം കുറച്ച് മാസങ്ങൾക്ക് മുന്നേ നമ്മളെ ഗ്രൂപ്പിൽ ഇവളെ ഒരുത്തൻ ഏടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഏടാക്കിയ സമയത്ത് ഞാൻ വിചാരിച്ചു പാവം, എന്താ പറയേണ്ടത്, നമ്മളെല്ലാവരും പിന്നെ ജോലി ചെയ്ത് ജീവിക്കുന്നവരാണ്. അപ്പൊ തീർച്ചയായിട്ടും ജോലി ചെയ്ത് ജീവിക്കുന്ന ആള് അവരും അവരെ ഭാഗമായിട്ട് ജോലി ചെയ്യുകയാണ്. അപ്പൊ അവരെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അതങ്ങ് അതോടത്ത് കൂടി തീർന്നു എന്ന് വിചാരിച്ച് എനിക്ക് തെറ്റി. ഞാൻ അവരെ ഇൻബോക്സിൽ പോയിട്ട് പറഞ്ഞു, ഇതുവരെ ചെയ്തതോ അല്ലെങ്കിൽ ഇതൊന്നല്ല, നിങ്ങൾക്ക് നമ്മൾ ഒരുപാട് തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ട്, ആ തെറ്റിദ്ധാരണ മാറ്റി. പക്ഷേ ഇവളതിനും വലിയ വിഷമാണ് എന്നുള്ള കാര്യം കേക്ക് മുറിച്ച സമയത്തും അതുപോലെ തന്നെ ഈ ക്ഷേത്രങ്ങളിൽ പോയിട്ട് തട്ട ഇട്ടിട്ട് വിഗ്രഹത്തിന്റെ മുന്നിൽ പോയിട്ട് വീഡിയോ എടുക്കുന്നതും തെറ്റ് തന്നെയാണ് സുഹൃത്തുക്കളെ. നൗഷാദ് പോയി നമ്മൾ പോലും ഒരു ക്ഷേത്രത്തിൽ പോയി നമുക്ക് പ്രാർത്ഥിക്കുന്നു. എങ്ങനെയുള്ള കാര്യങ്ങളാണെന്നൊന്നും എനിക്കറിയില്ല. നിങ്ങളെ പള്ളിയുടെ ആചാരങ്ങളും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അപ്പൊ അതിനെ പറ്റിയിട്ട് ചർച്ച ചെയ്യാനും ഞാൻ ആളല്ല. നമ്മൾ നമ്മളെ ക്ഷേത്രങ്ങളെ പറ്റിയിട്ടാണ് ഞാൻ ചർച്ച ചെയ്യുന്നത്. അതായത് അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ലാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പറശ്ശിനി മുത്തപ്പൻ എന്ന് പറഞ്ഞാൽ നമ്മളെ തെയ്യമാണ്. അതായത് മുത്തപ്പനും ഗുളികൻ കുട്ടിച്ചാത്തൻ എന്നൊക്കെ പറയുന്നത് തെയ്യം കലാരൂപങ്ങളാണ്. അറിയാലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെയാണല്ലോ അതൊക്കെ. അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നുണ്ട്. മുത്തപ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദുക്കളെ വിശ്വാസം തന്നെ, അതുപോലെ തന്നെ മുസ്ലിംസിന്റെയും വിശ്വാസം തന്നെയാണ്. അത് ഞാൻ ഒരുപാട് ആൾക്കാരെ അവിടെ കാണാറുണ്ട്, ഒരുപാട് സഹോദരങ്ങളെ ഞാൻ അവിടെ കാണാറുണ്ട്. പക്ഷെ ഇവളെ പോലെയുള്ള പേക്കൂത്ത് ഗുരുവായൂർ അമ്പല നടയിൽ നടത്തുന്നത് കണ്ടിട്ടില്ല. ഞാൻ ഇതുവരെ ആദ്യമായിട്ട് കാണുന്ന ഇങ്ങനെയൊരു സംഭവം. കാരണം കേക്ക് മുറിച്ചത്, രണ്ടാമത് ഗുരുവായൂർ അമ്പലം നട. എന്നിട്ട് കുറച്ച് ആൾക്കാർ ചോദിക്കുകയാണ് എന്നോട്, അതായത് പിന്നെ ഗുരുവായൂർ അമ്പല നടയിൽ കേക്കും അല്ല ഗുരുവായൂർ അമ്പല നടയിൽ പ്രശ്നം ഉണ്ടാക്കിയോള് CPM അല്ലേ? ഞാൻ പറഞ്ഞു CPM ആണോ കോൺഗ്രസ് ആണോ BJP ആണോ എന്ന് ഞാൻ നോക്കിയിട്ടല്ല ഞാൻ പ്രതികരിച്ചത്. അവൾ ഹിന്ദുവാണ്. അതായത് ഈ ഇവളെ ചീത്ത പറഞ്ഞ ആള് ഹിന്ദുവാണ്. അപ്പൊ തീർച്ചയായിട്ടും അവൾക്ക് ക്ഷേത്രത്തിൽ കയറാനുള്ള എന്തുകൊണ്ടും യോഗ്യതയുണ്ട്. അതിലൊരു രാഷ്ട്രീയത്തിന് അത് അവരെ മേഖലയായിരിക്കും. രാഷ്ട്രീയത്തിനെ കുറ്റം പറയലും അതുപോലെ തന്നെ ചീത്ത പറയലും ഒക്കെ അത് അവരെ ഇഷ്ടമാണ്. അവര് പക്ഷെ പക്കാ ഹിന്ദുവാണ്. ആ ഹിന്ദുവിനെ ചീത്ത പറയാൻ മാത്രം ഇവള് വളർന്നിട്ടൊന്നുമില്ല. എന്തോ ഒരു സാധനം ഉണ്ട്, വളർന്നിട്ടൊന്നുമില്ല. അപ്പൊ അതിനാണ് ഞാൻ പ്രതികരിച്ചത്. അല്ലാണ്ട് അവളെ ഞാൻ സപ്പോർട്ട് ചെയ്യാനോ ഇതിനോ ഒന്നിനും നിന്നിട്ടില്ല. പിന്നെ ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും സപ്പോർട്ടല്ല. ഞാൻ ആദ്യമേ പറയുന്നുണ്ട്, ഈ മാതിരി അലവലാത്ത പോസ്റ്റുകൾ ഇടുന്ന ആൾക്കാർക്കെതിരെ പ്രതികരിക്കുക, അത്രേ ഞാൻ പറയാറുള്ളൂ. പിന്നെ ഇതിൻ്റെ അകത്ത് വരുന്ന ബാഡ് കമന്റ് ഉള്ള ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ആലോചിക്കുന്നുണ്ട് നിങ്ങൾ എന്താണ് ഈ ബാഡ് കമന്റ് ഇടാൻ കാരണം എന്നുള്ളത്. ഒരു കാര്യം നമ്മൾ പറയുന്നു, അതില് സത്യാവസ്ഥ എന്താണ്, അതിന്റെ യാഥാർത്ഥ്യം എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആലോചിക്കുക. പൈസ ഉണ്ടാക്കാൻ കണ്ടെത്തിയ വഴി കലക്കി എന്ന് പറയാൻ അത് സത്യമാണ് നിങ്ങൾ പറഞ്ഞത്, അത് കാര്യമാണ്. കാരണം എന്താണ്, ഹിന്ദുക്കളെ എല്ലാവർക്കും പൊട്ടന്മാരാക്കാൻ പറ്റും. കാരണം ഹിന്ദുക്കളെ ആ ഒരു ചഞ്ചല മനസ്സെന്നൊക്കെ പറയില്ലേ, അതുകൊണ്ടാണ്, അല്ലാണ്ട് വേറൊന്നുമല്ല. ഒരു പക്ഷെ നിങ്ങളെ ഈ ഒരു പള്ളിയിലാണെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നേരെ മറിച്ച് എന്താ ചെയ്യാ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എന്താ ചെയ്യാ? ഞാൻ വെറുതെ ഒന്ന് പിന്നെ പറഞ്ഞതാണ് നിങ്ങൾ എന്താ ചെയ്യാന്നുള്ളത്.
അപ്പം തീർച്ചയായിട്ടും ഇതിനെതിരെ പ്രതികരിക്കുന്ന ആൾക്കാരെയും കൂടി വായി ഇപ്പൊ ഓരോ ആൾക്കാരെ സ്ക്രീൻഷോട്ട് ഇടാൻ തുടങ്ങി. ഓരോ ആൾക്കാരെ സ്ക്രീൻഷോട്ട്, വേറെ ഒന്നും പണിയില്ലാത്തത് കൊണ്ട് ഓരോ ആൾക്കാരെ സ്ക്രീൻഷോട്ട് എടുത്തിടാൻ തുടങ്ങിയിട്ടുണ്ട് നമ്മളെ താത്ത. ഓരോ ആമ്പിളറെ സ്ക്രീൻഷോട്ട് എടുത്തിടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക, പോയിട്ട് കമന്റ് ഇടുന്ന ആൾക്കാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. താത്തയുടെ ഇൻബോക്സിലൊന്നും പോയിട്ട് വീഴാൻ നിൽക്കണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പൊ ഈ അഭിപ്രായം പറഞ്ഞതിനോട് നിങ്ങൾക്ക് എന്തെങ്കിലും എതിർപ്പുണ്ടോ ഇല്ലയോന്നൊന്നും അറിയില്ല. ഇനി വീണ് കഴിഞ്ഞാൽ നിങ്ങളെ ഇതായിരിക്കും, അല്ലാണ്ട് നമുക്കൊന്നും പറയാൻ പറ്റൂല. ഓക്കെ, പള്ളിക്ക് മുന്നേ പലതും അങ്ങനെ ഞാനിതുവരെ കണ്ടിട്ടില്ല സഹോദര. അങ്ങനെ കാണുന്നുണ്ടോ? ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. കാരണം നമ്മളൊരു ചരടിന് വേണ്ടിയിട്ട് പോയിട്ട് പോലും കുറച്ച് ദൂരെ നിന്നിട്ടാണ് നമ്മൾ ആ ഒരു ഇതില് അച്ചടക്കത്തോട് കൂടിയിട്ടാണ് ചെയ്തത്. നിങ്ങൾക്ക് നിങ്ങളതായ വിശ്വാസം ഉണ്ടാവില്ല, നമുക്ക് നമ്മളതായ വിശ്വാസം ഉണ്ടാവുമല്ലോ. ബാബു മോൻ, തന്റെ അഭിപ്രായത്തോട് യോജിക്കുന്നില്ലെങ്കിൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ നിങ്ങളെ അഭിപ്രായം പറയാന്ന് മാത്രമേ ഉള്ളൂ. രഞ്ജിത്ത് ബാബു, ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. അവളെ പിന്നിൽ പോയാൽ എത്തുന്ന ആൾക്കാരെയൊക്കെ നമുക്ക് കയ്യിൽ കിട്ടിയതാണ്. അത് ധൈര്യമായിട്ട് ഇടും. ദിനേഷ്, ചെലക്കാണ്ട് പോണേ. നീ അച്ഛ വീട്ടിലെ ആളെയല്ലേ വിളിക്കുന്നത്? നീ പോയി ചെലക്കാണ്ട് പോടാ. നിന്റെ അമ്മേനെ വിളിക്ക് പോയിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം. ഇമ്മാതിരി ഡയലോഗ് കൊടുത്തിട്ട് ഇങ്ങോട്ട് വരരുത്. എൻ്റെ നാട്ടുകാരനാ, കൊടക്കളം. എൻ്റെ അനിയൻ്റെ പേരിലാണ് ഞാൻ കേസ് കൊടുത്തത്. വീടാക്രമണം. മമ്പുറത്ത് വന്നാൽ കാണാം. അങ്ങനെ ഉണ്ടാവും, അങ്ങനെ ഉണ്ടാവും, ഉണ്ടാവുന്ന ടീം ഉണ്ടാവും, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ മതസൗഹാർദ്ദം, പക്ഷെ ഇവളാക്കി വെക്കുന്ന എന്തെന്നാന്ന് മതസൗഹാർദ്ദമാണോ? ആണോ സുഹൃത്തേ?
ഞാനും ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ആചാരമൊക്കെ ഉണ്ടായതെന്ന് അറിഞ്ഞത്. ഞാൻ ഇതിനെ പറ്റിയിട്ട് മനോജ് മാധവൻ, ഞാൻ ഇതിനെ പറ്റിയിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനെ പറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടിനോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും തുടക്കം മുതലേ ശ്രദ്ധിക്കണമെന്നോ അതെനിക്ക് മനസ്സിലായില്ല. അജേഷ് അജീഷ് അവളിനി വരുമ്പോ ഗുരുവായൂർ അമ്പലത്തിൽ ഇനി ഏതായാലും വരാൻ പറ്റില്ല സുഹൃത്തെ. പരാതി പോയിട്ടുണ്ട് ദേവസ്വം ബോർഡിനും ഗുരുവായൂരിലെല്ലാം. അങ്ങനെ വരേണ്ട ആവശ്യമില്ല. അപ്പം എല്ലാവർക്കും നമസ്കാരം. എന്റെ കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് കുറച്ച് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇങ്ങനെ ഒരുപാട് ആൾക്കാർ ഈ കമന്റ് ഇട്ട് വെറുപ്പിക്കുക എന്നൊക്കെ പറയുന്നില്ലേ, ഈ കമന്റ് ഇട്ട് വെറുപ്പിക്കുന്ന മക്കളോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളെയൊക്കെ വീട്ടിൽ നിങ്ങളെ അമ്മയും പെങ്ങളൊന്നും ഇല്ലേ? നിങ്ങളെ വീട്ടിലൊന്നും അമ്മയും പെങ്ങളൊന്നും ഇല്ലേ? അതാ ഞാൻ ചോദിക്കുന്നത്. അപ്പൊ ശരി, എന്തായാലും എല്ലാവർക്കും നമസ്കാരം. കുറച്ച് ലേറ്റായി പോയി, ശരിക്കും ആ സത്യ കണ്ണിൽ ഉറക്കം വരുന്നുണ്ട്. അപ്പം നാളെ കുറച്ചും കൂടി കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം. തമ്മാമൽ അടുപ്പിക്കുന്ന കാര്യങ്ങൾ പ്രവർത്തിക്കാതിരിക്കുക, അത്ര മാത്രമേ പറയൂ.